കൃത്രിമ രേഖയുണ്ടാക്കി ഇദ്ദേഹം എൻ്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ഇത് സംബന്ധിച്ച് വില്ലേജിൽ പോവുകയും റീസർവേ നടന്നു ഉറപ്പുവരുത്താൻ റീസർവേ നടത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം കട്ടപ്പന കോടതിയിൽ കേസ് കൊടുത്ത് ആ റീസർവേ നടപടികൾ തടസ്സപ്പെടുത്തിയതാണ്. റീസർവേ ഏകദേശം പൂർത്തിയായി പൂർത്തിയായിരുന്നതാണ്. ഇടുക്കി ജില്ലാ കലക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാം അത് സ്ഥലത്തെ സംബന്ധിച്ച് യാതൊരു തർക്കമില്ലെന്നും ഈ സ്ഥലം റീസർവേ ചെയ്താൽ എന്ത് എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും.
നമസ്കാരം. മുക്കുപണ്ട തിരിമറി കൂടാതെ കൊശമറ്റം Finance ഉടമ മാത്യു കെ ചെറിയാന്റെ മറ്റൊരു തട്ടിപ്പ് കൂടി പുറത്തു വരികയാണ്. സാധാരണക്കാരനായ കർഷകന്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പരാതി. ഇടുക്കി കട്ടപ്പനയിലുള്ള ചാക്കോച്ചൻ എന്നയാളുടെ ഭൂമിയാണ് കൊശമറ്റം ഉടമ മാത്യു കെ ചെറിയാൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം. ഇതിനുവേണ്ടി കൃത്രിമ രേഖകൾ വരെ ഉണ്ടാക്കിയാണ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ആറിലാണ് ചാക്കോച്ചൻ പതിനൊന്ന് ഏക്കർ ഭൂമി വാങ്ങുന്നത്. ആ വർഷം തന്നെ ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്ന് ലോണും എടുത്തു. ഇത് കഴിഞ്ഞ് എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് കൊശമറ്റം ഉടമ മാത്യു കെ ചെറിയാൻ ചാക്കോച്ചന്റെ ഭൂമിയോട് ചേർന്നുള്ള എഴുപത്തിയെട്ട് ഏക്കർ ഭൂമി വാങ്ങുന്നത്. ഇതിനു പിന്നാലെയാണ് ചാക്കോച്ചന്റെ ഭൂമി തന്റേതാണെന്ന് അവകാശപ്പെട്ട് മാത്യു കെ ചെറിയാൻ ആ പതിനൊന്ന് ഏക്കർ ഭൂമി കൂടി തട്ടിയെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. തന്റെ സ്വാധീനവും പണവും ഉപയോഗിച്ച് കൊശമറ്റം ഉടമ ഭീഷണിപ്പെടുത്തുകയും ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തന്റെ ഭൂമിയിലെ പണികൾ തടസ്സപ്പെടുത്തുകയുമാണെന്നാണ് ചാക്കോച്ചൻ പറയുന്നത്. അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ജില്ലയിലെ കട്ടപ്പന വില്ലേജിൽ പട്ടയഭൂമി തട്ടിയെടുക്കാൻ ശ്രമം നടക്കുന്നു. തൊട്ടടുത്ത സ്ഥലക്കാരനായ കൊശമറ്റം Finance ഉടമ ആണ് ഈ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് സർക്കാർ ഭൂമി ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ സ്ഥലം എൻ്റെ അതിർത്തിയിലുണ്ട്. എന്നാൽ എൻ്റെ സ്ഥലം കൂടെ ചേർത്ത് ആണ് പുള്ളി ഇപ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് ഏക്കറാക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ സ്ഥലം എൻ്റെ കൈവശത്തിലും അനുഭവത്തിലും കരം തീരുവയിലാണ് ഇരിക്കുന്നത്. ഞാൻ ഈ സ്ഥലം വെച്ച് ഫെഡറൽ ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ ലോൺ എടുത്തിട്ടുള്ളതാണ്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനാലിലാണ് സ്ഥലം വാങ്ങുന്നത്. അപ്പോൾ ഇദ്ദേഹം വാങ്ങുന്നതിന് മുമ്പിൽ തന്നെ കരിമറ്റം, ചങ്ങനാശ്ശേരിയിലെ കരിമറ്റം എന്നൊരാളും ഈ വസ്തു വാങ്ങിയിരുന്നു. അന്നൊന്നുമില്ലാത്ത ഒരു തർക്കമാണ് കൃത്രിമ രേഖയുണ്ടാക്കി ഇദ്ദേഹം എൻ്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ഇത് സംബന്ധിച്ച് വില്ലേജിൽ പോവുകയും റീസർവേ നടന്നു ഉറപ്പുവരുത്താൻ റീസർവേ നടത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം കട്ടപ്പന കോടതിയിൽ കേസ് കൊടുത്ത് ആ റീസർവേ നടപടികൾ തടസ്സപ്പെടുത്തിയതാണ്. റീസർവേ ഏകദേശം പൂർത്തിയായി പൂർത്തിയായിരുന്നതാണ്. ഇടുക്കി ജില്ലാ കലക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാം അത് സ്ഥലത്തെ സംബന്ധിച്ച് യാതൊരു തർക്കമില്ലെന്നും ഈ സ്ഥലം റീസർവേ ചെയ്താൽ എന്ത് എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇദ്ദേഹം ഇത് തടസ്സപ്പെടുത്തുകയും എന്നാൽ ഇതിനകത്ത് ഈ സ്ഥലത്ത് പണിയാൻ പണിയെ പണിയെ പോലും തടസ്സപ്പെടുത്തുകയാണ് ഇദ്ദേഹം. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ അകത്ത് വെള്ളത്തിന്റെ ആവശ്യത്തിലേക്കായി ഒരു കുളം നികന്നു പോവുകയും അതിനെ മണ്ണ് മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം കട്ട വണ്ടൻമേട് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും പോലീസ് വന്ന് ഈ പണി തട പണിയാൻ പണി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് രേഖാമൂലം എഴുതി തരണം. എൻ്റെ പട്ടയ ഭൂമിയിൽ, എൻ്റെ കൈവശത്തിലിരിക്കുന്ന കരങ്ങ് തീരുവയിലിരിക്കുന്ന ഭൂമിയിൽ പണിയാൻ സാധിക്കുകയില്ലെങ്കിൽ നിങ്ങൾ രേഖാമൂലം എഴുതി തരണമെന്ന് പറഞ്ഞാൽ അവർ രേഖാമൂലം എഴുതി തരുന്നില്ല. എന്നാൽ ഇവരുടെ സ്വാധീനവും ബന്ധവും ഉപയോഗിച്ചാണെന്ന് തോന്നുന്നു പോലീസ് അവർക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ സ്വീകരിക്കുന്ന രീതിയാണ് കാണുന്നത്. എന്നാൽ എൻ്റെ കൂടെ വിവിധ കർഷക സംഘടനകളും രാഷ്ട്രീയക്കാരും എല്ലാം ഇത് ജെന്യൂൻ കേസാണെന്ന് ഇവരോട് പറയുകയും എന്നാൽ ഇദ്ദേഹം ഇത് സമ്മതിക്കാതിരിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ഇദ്ദേഹം എന്നാൽ എനിക്കെതിരെ പോയി കട്ടപ്പന കോടതി പോയി ഇഞ്ചക്ഷൻ പോവുകയും ഇഞ്ചക്ഷൻ വാങ്ങാൻ പോവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിനെതിരെ ഇഞ്ചക്ഷൻ പോയപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പണിക്കാരും ഈ പറമ്പിൽ കയറാൻ പറഞ്ഞാൽ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളതുമാണ്. ഇങ്ങനെ ഈ തട്ടിയെടുക്കാനുള്ള ശ്രമത്തിൽ നിന്ന് ഇദ്ദേഹത്തോട് പിന്മാറാൻ പലരും ആവശ്യപ്പെട്ടിട്ടും ഈ ഇദ്ദേഹം മാറുന്നില്ല. ഇങ്ങനെ ഇത് ഈ ഒരു തട്ടിപ്പിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം മാറുന്നതായിട്ടാണ് മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നത്.